അയ്യോ, അങ്ങനെ പറയില്ലേ, വലിയ മഹാനല്ലേ ഇദ്ദേഹം.
ബട്ട് മോഹൻലാൽ ഫാൻസ് മാർച്ച് ഇരുപത്തിയേഴ് രാവിലെ ആറ് മണിക്ക് വനിതയിലെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
അപ്പൊ മാർച്ച് ഇരുപത്തി ഏഴാം തീയതി രാവിലെ ആറ് മണിക്ക് വനിതാ തിയേറ്ററിൽ വെച്ച് കാണാം. മോഹൻലാൽ ഫാൻസ്, ഞാൻ വനിതയിൽ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ബട്ട് മോഹൻലാൽ ഫാൻസ് മാർച്ച് ഇരുപത്തിയേഴ് രാവിലെ ആറ് മണിക്ക് വനിതയിലെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പൊ മാർച്ച് ഇരുപത്തി ഏഴാം തീയതി രാവിലെ ആറ് മണിക്ക് വനിതാ തിയേറ്ററിൽ വെച്ച് കാണാം.
അതെ.
അപ്പൊ മാർച്ച് ഇരുപത്തി ഏഴാം തീയതി രാവിലെ ആറ് മണിക്ക് വനിതാ തിയേറ്ററിൽ വെച്ച് കാണാം.
ഒരൊലക്ക കിട്ടുമോ?
ഒലക്കയോ?
ആ.
ഒലക്ക ഉണ്ടാവില്ല കേട്ടോ, ഒരല് മതിയോ?
ക്ഷമയാണ് ലോകം കണ്ട ഏറ്റവും വലിയ എ കെ ഫോർട്ടി സെവൻ.
എന്റെ ഈശ്വര.